ഈ മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുമ്പോൾ, എല്ലാ പ്രതീക്ഷയും അറ്റുപോകുമ്പോൾ ആകാശം കാണുന്നില്ലെന്നാണ് പറയണത്. ആകാശം കാണാത്തൊരവസ്ഥ നോക്കിയേ. അതായത് എല്ലാ പ്രതീക്ഷകളും പോകുന്നു, പ്രതീക്ഷകളും നക്ഷത്രങ്ങളെയും കാണുന്നില്ല, നക്ഷത്രം ഉൾക്കൊള്ളുന്ന ആകാശവും കാണുന്നില്ല, എല്ലാം തീരുകയാണ്. അപ്പോഴെന്താണ്? കർത്താവിൻ്റെ ടൈം വരികയാണ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണമെന്നാണ് പറയണത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ജ്ഞാനം വേണം. അതാണ് ഒന്ന് യാക്കോബിൻ്റെ ഒന്ന് അഞ്ച് എടുത്തേ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന.
രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ. രാജാതിരാജൻ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാറാ.
യാക്കോബ് ഒന്ന് അഞ്ച്.
നിങ്ങളിൽ ജ്ഞാനം കുറവുള്ള
ആ വായിച്ചോളൂ. നിങ്ങളിൽ
നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ,
ജ്ഞാനം കുറവുള്ളവൻ
ദൈവത്തോട് ചോദിക്കട്ടെ,
അവനത് ലഭിക്കും.
അവനത് ലഭിക്കും.
നിങ്ങൾ ഈ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ യാക്കോ വചനം ഏതാണ്? യാക്കോബ് ഒന്ന് അഞ്ച്. ഈ ജ്ഞാനം എന്തിനെക്കുറിച്ചുള്ള ജ്ഞാനമാണ്? ആ യാക്കോബ് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. യാക്കോബ് ഒന്ന് നാല് വായിച്ചേ.
ഈ സ്ഥിരത പൂർണ്ണഫലം പുറപ്പെടുവിക്കുകയും
ഈ സ്ഥിരത പൂർണ്ണത പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും
അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും.
എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. എല്ലാ കുറവുള്ള സ്ത്രീയാണിത്. ഇതുവരെയൊക്കെ ഓപ്പറേഷൻ മാറ്റിയിട്ടില്ല, കൗൺസിലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവൾ ഇപ്പോഴും വിശ്വസിക്കണത് എന്താണ്? ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്താ കാര്യം? ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്യുമെന്ന് ഇവർക്ക് ജ്ഞാനപരമുണ്ട്. ഇവർക്ക് ജ്ഞാനപരം കിട്ടിയിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കറിയാം, ഉടമ്പടി എന്ന് പറയണത് എന്തെല്ലാം വരങ്ങളാണ് മനുഷ്യന് കൊടുക്കണത്. ജ്ഞാനവരം കൊടുക്കും, വിശ്വാസവരം കൊടുക്കും, ഭാഷാവരം കൊടുക്കും, രോഗശാന്തി വരം കൊടുക്കും. എന്തെല്ലാം വരമാണ് ഈ സ്ത്രീക്കുള്ളത്. പക്ഷേ ഇവൾ നോക്കുമ്പോൾ പപ്പടം കച്ചവടമാണ് പരിപാടി ജീവിക്കാൻ വേണ്ടി. പക്ഷേ കർത്താവിൻ്റെ കൃപയിൽ ഇവൾ സമൃദ്ധമായ ഒരു ഒരു ചക്രവർത്തിയായിട്ട് അങ്ങോട്ട് വിലസുകയാണ്. നോക്കിയേ, നമ്മൾ എല്ലാം തീർന്നുവെന്ന് പറയുമ്പോഴാണ് വചനം എല്ലാം നിറഞ്ഞു എന്ന് പറയണത്. പക്ഷേ ഇത് മനസ്സിലാക്കണമെങ്കിൽ എന്ത് പറയണം? ജ്ഞാനവരം വേണം. ഇവൾക്ക് പതർച്ചയില്ല. അപ്പോഴും ഇവൾ പറയണത് ഇല്ല ഇല്ല, കർത്താവ് ഈ ഇതിന് തീരുമാനം ഉണ്ടാക്കും, എനിക്കറിയാം. അപ്പോഴേ അപ്പോഴേ നമുക്കറിയാം ഇതിന് താഴെ ഒരു വചനം കിടക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ പൂർണ്ണത എന്ന് പറയണത് ജ്ഞാനം കൊണ്ടുണ്ടാകണതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കർത്താവ് ഇപ്പം എന്ത് സംഭവിക്കുന്നോ ഒരു വ്യക്തി, ഇപ്പം ഈ മനുഷ്യന് മനുഷ്യന് ഹൃദയത്തിന് ഓപ്പറേഷൻ, നാല് ബ്ലോക്ക്, മേജർ ബ്ലോക്ക്, അതാണ് പ്രവൃത്തി എന്ന് പറയണത്. പക്ഷെ പ്രവൃത്തി എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്തിനാണ് ഈ നാല് ബ്ലോക്ക് വെക്കണത്? കിഡ്നി പോയ ആളിന് എന്തിനാ നാല് ബ്ലോക്ക് വെക്കണത്? അപ്പോൾ നമുക്ക് നോൺസെൻസായിട്ട് തോന്നും. അതല്ല, ഈ കിഡ്നി പോയ ആളിന് നാല് ബ്ലോക്ക് വെച്ചാലും ഇവളെ കൃപയിലും അവനെ കൃപയിൽ വളർത്താൻ ദൈവത്തിന് കഴിയും. മനസ്സിലായ? അതിനുള്ള വിശ്വാസം ഇൻവെസ്റ്റ് അവിടെ ചെയ്യണം. അതിനുള്ള പ്രാപ്തി, ഇവൾ ആരോഗ്യവതിയാണ്, ആ വിശ്വാസം കൊടുക്കാനുള്ള കഴിവ് അവൾക്കുണ്ട്. എന്താ അതുകൊണ്ടാണ് അവൾ വിട്ടുകൊടുക്കുക. ഡോക്ടറിൻ്റെ വാക്കിന് അമ്പിനും ബില്ലും അടുക്കാതെ ഒറ്റ നിപ്പ് നിൽക്കണത് എന്താണ്? അത് വിശ്വാസത്തിൻ്റെ സ്ഥിരതയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ സങ്കീർത്തനം മൂന്ന് നൂറ്റിമൂന്ന് ഏഴിൽ എന്താ പറയണത്? കർത്താവ് ഇസ്രയേലിന് തൻ്റെ പ്രവർത്തികളും പറഞ്ഞേ,
കർത്താവ് ഇസ്രായേലിന് തന്റെ പ്രവർത്തികളും
മോശയ്ക്ക് തൻ്റെ വഴികളും കാണിച്ചു.
മോശയ്ക്ക് തന്റെ വഴികളും
മോശയ്ക്ക് തന്റെ വഴികളും കാണിച്ചു.
അപ്പൊ കർത്താവ് രണ്ട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് മനുഷ്യരാശിയോട്.
കാണിച്ചു.
എന്താണ്? ഒന്ന്, ഇസ്രയേലിന് ഒരു വ്യക്തി ഇസ്രയേലാണെങ്കിൽ, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണെങ്കിൽ അയാൾക്ക് ദൈവം എന്താണ് പ്രവർത്തിക്കണമെന്ന് പറയും. പക്ഷേ ദൈവം അവരോട് ജനറലായിട്ട് എന്തിനാണ് പ്രവർത്തിക്കണമെന്ന് പറയത്തില്ല. അതിന് പ്രത്യേക അഭിഷേകം വേണം, പ്രത്യേക വിളി വേണം, പ്രത്യേക സാധാരണ കോമൺ ഫെയ്ത്തിൽ നിന്ന് ഫിഡലിറ്റിയിലേക്ക് മാറണം, പ്രിസർവിങ് ഫെയ്ത്ത് ഉണ്ടാകണം, സ്ഥിരത ഉണ്ടാകണം. ഇവക്ക് സ്ഥിരതയുള്ള ആളാണ്. ആ സ്ഥിരതയുള്ള ആളായതുകൊണ്ട് അവൾക്ക് എന്താ പറയണത്? അതിനുള്ള വഴികൾ. സങ്കീർത്തനം മൂന്ന് നൂറ്റി മൂന്ന് ഏഴ് വായിച്ച് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അവിടുന്ന് തന്റെ വഴികൾ
അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്ക്
മോശയ്ക്കും പ്രവർത്തികൾ
മോശയ്ക്കും പ്രവൃത്തികൾ
പ്രവൃത്തികൾ ഇസ്രായേൽ
ഇസ്രായേൽ ജനത്തിനും
ഇസ്രായേൽ ജനത്തിനും
ജനത്തിന് വെളിപ്പെടുത്തി.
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 അപ്പം എന്താണ് ചെയ്യണത്? ഇവിടെ എന്താ സംഭവിച്ചത്? എന്താണ് സംഭവം? നാല് ബ്ലോക്ക്, അതാണ് സംഭവം, അതാണ് പ്രവൃത്തി എന്ന് പറയണത്. എന്തിനാണത്? എന്തിനാണത്? അതാണ് ജ്ഞാനമെന്ന് പറയണത്. അതാർക്കാണ് വെളിപ്പെടുത്തണത്? സ്ഥിരതയുള്ളവർക്ക്. ആർക്ക്? കോമൺ ഫെയ്ത്തിനല്ല, വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവർക്ക്. ഇപ്പം ലാസർ മരിച്ചില്ലേ? ലാസർ മരിച്ച് മരിച്ച് രോഗിയാണെന്ന് രോഗിയാണെന്ന് വന്ന് പറയും. ബദ്ബഹേദിൽ വന്ന് പറയും. ബദ്ബഹയിൽ പോയി ഈശോ, ബദ്ദനിയിൽ നിന്ന് ഈശോ ബദ്ബഹയിൽ പോയി താമസിക്കുമ്പോൾ ആ സമയത്ത് സ്നേഹിതനായ ലാസർ രോഗിയാകുമ്പോൾ അവിടുത്തെ മാർത്ത രണ്ടുപേരെ പറഞ്ഞു വിട്ടിട്ട് പറയും, ഗുരുവിനെ പോയി കാണണം, ലാസർ എൻ്റെ നില ഗുരുതരമാണെന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ, രഹസ്യമായി വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ പത്രോസ് ചോദിക്കും, അവരെന്നാ ബഥനിയിൽ നിന്ന് വന്നത്? അവിടെ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ ആഴ്ച കല്ലെറിഞ്ഞത്, ഇപ്പോഴെന്തിനാ അവരെ വിളിക്കാമെന്നാണ്, വീണ്ടും നമ്മൾ കല്ലെറിക്കൊള്ളാൻ പോകാൻ അങ്ങോട്ട് പോകാനാണ് ആ ഉദ്ദേശം, ഇതൊന്നും നടക്കാത്ത കാര്യമാണ്, എന്തിനാ അവൻ രഹസ്യമായിട്ട് പറഞ്ഞിട്ട് പോയതെന്നൊക്കെ പറഞ്ഞ് പത്രോസ് വല്ലാത്ത രീതിയിൽ കയർക്കും. കയർക്കുമ്പോൾ ഈശോ പറയും, നമ്മുടെ ലാസർ മരിച്ചു പോയെന്ന് പറയും. രോഗവിവരം പറയാനാണ് വന്നത്, പക്ഷെ അതിനുള്ളിൽ അയാൾ മരിക്കണ കർത്താവ് ആത്മാവിൽ കണ്ടിട്ട് പറയും ലാസർ മരിച്ചു പോയി. എന്നിട്ട് ഈശോ ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണ്? ഈ രോഗം മരണകാരണമല്ല. കാര്യം എന്താണ്? പറിച്ചെന്താണ്? ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ളതാണ്. അതാണ് ജ്ഞാനമെന്ന് പറയണത്. രോഗം വന്നിരിക്കുന്നത് അതെല്ലാം പ്രവൃത്തിയാണ്. പക്ഷേ അതേസമയം തന്നെ എന്തിനാണത് വന്നിരിക്കണത്, അതാണ് വഴിയെന്ന് പറയണത്. അതിന് യാക്കോബ് ജ്ഞാനമെന്നാണ് പറയണത്. അതിന് ജ്ഞാനമെന്നാണ് പറയണത്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന പരീക്ഷണങ്ങൾ, അതാണ് പത്രോസ് പറഞ്ഞിരിക്കണത്. പരീക്ഷണങ്ങളുടെ ഉദ്ദേശമെന്ന് പറയണത് നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അങ്ങനെ സംഭവിച്ചല്ലോ, ഉടമ്പടി എടുത്തിട്ട് ഞാൻ തോറ്റുപോയല്ലോ, ഉടമ്പടി എടുത്തിട്ട് എൻ്റെ മുടികൾ പോയല്ലോ, പിന്നെ ഞാൻ തോറ്റുപോയല്ലോ, ഉടമ്പടി എടുത്തിട്ടും ആ കല്യാണം വന്നത് പോയല്ലോ, ഉടമ്പടി എടുത്തിട്ട് എനിക്ക് എനിക്ക് അപകടം വന്നല്ലോ, ഇങ്ങനെ എടുത്തിട്ടും വന്നല്ലോ, എടുത്തിട്ടും സംഭവിച്ചല്ലോ എന്ന് പറയുമ്പോഴേ എൻ്റെ ദൈവത്തെ നിങ്ങൾ പ്രിലിമിനറി ഫെയ്ത്തിലാണ് ഇപ്പോഴും. നിങ്ങൾ സ്ഥിരതയുള്ള വിശ്വാസത്തിലല്ല. ദൈവം നിങ്ങളെ വിശ്വസിക്കണ വിശ്വാസത്തിലല്ല, ദൈവം നിങ്ങളെ ദൈവത്തെ വിശ്വസിക്കണ വിശ്വാസത്തിലാണ്, ജ്ഞാനപരത്തിലല്ല. പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? പരീക്ഷണത്തിൻ്റെ ഉദ്ദേശം എന്താണ്? നിങ്ങളെ സ്ഥിരതയുള്ളവരാക്കാനാണെന്ന്. അതുകൊണ്ടാണ് ഒന്ന് മൂന്ന് പത്ത് ദിവസത്തിൻ്റെ രണ്ട് പത്ത് ദിവസത്തിൻ്റെ ഒന്ന് പത്തൊമ്പത് മൂന്ന് പതിനെട്ടിൽ എട്ടിൽ വായിച്ചത്. നിങ്ങളെ പരീക്ഷിക്കണത് നിങ്ങൾക്ക് സ്ഥിരത ഉണ്ടാകാൻ വേണ്ടിയാണ്. ഈ സ്ഥിരതയെക്കുറിച്ചാണ് പൂർണ്ണ ഇത് പൂർണ്ണതയെന്ന് ഞാൻ നമ്മൾ നേരത്തെ വായിച്ചത്, കർത്താവിൻ്റെ പുസ്തകത്തിലെ യാക്കോബ് ഒന്ന് മൂന്നിൽ വായിച്ചത്. ആ പൂർണ്ണത തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ യാക്കോബ് ഒന്ന് അഞ്ചിലെ ജ്ഞാനമെന്ന് പറയണത്. ആ ജ്ഞാനം തന്നെയാണ് സങ്കീർത്തനം ഇപ്പോൾ നൂറ്റിയേഴ് മൂന്നിലെ കർത്താവിൻ്റെ വഴികളെന്ന് പറയണത്. എൻ്റെ ദൈവ പൈതലേ, ആധ്യാത്മികമായ യാത്ര വൺ ബൈ വണ്ണായിട്ടൊരു വള ദൈവത്തിലേക്കുള്ള വളർച്ചയാണ്. ഈ വളർച്ച എന്ന് പറയണത്, ഈ ഗ്രോത്ത് എന്ന് പറയണത്, ഉടമ്പടി ഒരു ഗ്രോത്ത് റിട്രീറ്റിനേക്കാളും വരദാനങ്ങളുടെ ധ്യാനത്തെക്കാളും അതുപോലെ തന്നെ തപസ് ധ്യാനത്തെക്കാളും ആന്തരിക സൗഖ്യ ധ്യാനത്തെക്കാളും പ്രാർത്ഥനാനുഭവ ധ്യാനത്തെക്കാളും ഉന്നതമായ ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമുള്ളൂ.